അങ്ങനെ പ്രമോ വന്നിട്ടുണ്ട്. പ്രമോയിൽ നാളെ നല്ല പൊരിഞ്ഞ അടി തന്നെയാണ് നടക്കാൻ പോകുന്നത്. അതായത് നോമിനേഷനാണ്. നോമിനേഷനിൽ നല്ല വ്യത്യസ്തമായിട്ട് കഴിഞ്ഞ സീസണുകളിലൊക്കെ നമ്മൾ കണ്ടതുപോലുള്ളൊരു നോമിനേഷനാണ്. അതായത് കൺഫെഷൻ റൂമിൽ പോയിരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തീരുമാനിക്കുക ആരാണ് നോമിനേഷനിൽ വരേണ്ടതെന്നും. രണ്ടുപേരെയാണ് അയക്കുക. അതിൽ ഇപ്രാവശ്യം വന്ന് നമ്മൾ കണ്ടിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ വളരെ വ്യത്യസ്തമായിട്ട് ശത്രുക്കളായിട്ടുള്ള ആൾക്കാരെ തന്നെയാണ് ബിഗ് ബോസ് മനഃപൂർവ്വം എടുത്തിട്ട് നോമിനേഷൻ, അതായത് നമ്മുടെ കൺഫെഷൻ റൂമിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത്. അതിൽ ഋഷിനി അപ്സരേനെയാണ് വിട്ടിട്ടുള്ളത്. എന്തായാലും അവിടെ കൺഫെഷൻ റൂം ബാക്കിയുണ്ടായാലായി എന്ന് പറയാം. അതുപോലെ തന്നെ ജിൻഡോനി അർജുനെയാണ് വിട്ടിട്ടുള്ളത്. അതുപോലെ സിജോനി ശ്രീധുവിനെയാണ് വിട്ടിട്ടുള്ളത്. അതുപോലെ വേറെ ജാസ്മിനെയും അഭിഷേക് ശ്രീകുമാറിയാണ് വിട്ടിട്ടുള്ളത്. അവിടെ എന്തായാലും നല്ല പൊരിഞ്ഞടി നടക്കും. അവർ രണ്ടുപേരും വിട്ടുകൊടുക്കില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ഒരാളും ഒറ്റയ്ക്ക് പോയിട്ട് ഞാൻ നിൽക്കാമെന്ന് പറയില്ല. അവർ രണ്ടുപേരും നല്ല രീതിയിൽ അടിയുണ്ടാവും. അപ്പോൾ അത് തന്നെയാണ് ബിഗ് ബോസിൻ്റെ ഉദ്ദേശവും. നല്ല രീതിയിൽ അവർ തമ്മിലുള്ള, അതായത് ശത്രുക്കൾ തമ്മിലുള്ള അവരെ ആ ഒരു ഗെയിം നല്ല രീതിയിൽ മുറുക്കാനുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ബിഗ് ബോസ് ചെയ്തൊരു കാര്യം തന്നെയാണ്. എന്തായാലും നമുക്ക് കണ്ടറിയാം, ഇതിലാരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്.